വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ Sunita Williams ഇനെ കുറിച്ചാണ്. അതിനു മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോൻ്റെ സബ്ജക്റ്റിലോട്ട് കടക്കാം. എൻ്റെ വീഡിയോന് താഴെ വരുന്ന ചില കമൻറ്റുകൾ ഈയിടെയായിട്ട് നിങ്ങൾക്കെന്താണ് മസ്കിനോടും Trump ഇനോടും ഇത്രയ്ക്കും വൈരാഗ്യം, വിദ്വേഷം, പിണക്കം, അസൂയ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. എനിക്ക് പ്രിയ സുഹൃത്തുക്കളെ, പ്രിയ മാന്യ പ്രേക്ഷകരെ, Trump ഇനോടും മസ്കിനോടും എനിക്ക് പിണക്കമില്ല, വൈരാഗ്യമില്ല, അസൂയയില്ല, ഒരു പരിധിവരെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതാണ് ശരി. കാരണം നിങ്ങൾക്കെല്ലാം അറിയാം, ആഡംബരത്തിൻ്റെ ഒരു മുഖമുദ്രയാണ് അഹങ്കാരം, അല്ലേ? ആഡംബരവും അഹങ്കാരവും അതെല്ലാ മൾട്ടി ബില്യനേഴ്സ് മൾട്ടി മില്യനേഴ്സിനും ഉണ്ടാകുന്ന ഒരു ഇതാണ്. വളരെ ചുരുക്കം പേരെ ലളിതമായിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ വാറൻ ബഫറ്റിനെ പോലെയൊക്കെ കോടീശ്വരനാണെങ്കിലും കൂടെ പുള്ളി ഒരു ചെറിയ വീട്ടിൽ താമസിച്ച് ആരോടും മക്കെട്ട് കയറാനൊന്നും പോകാതെ ജീവിക്കുന്ന വളരെ ചുരുക്കം ആൾക്കാരെ ഉണ്ടാവുള്ളൂ. മറ്റുള്ളവർക്കൊക്കെ ആഡംബരം വരുമ്പോൾ ഒരു അഹങ്കാരം വരും, ഒരു തലക്കനം വരും, അല്ല? അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ ഭയങ്കര വ്യത്യാസം ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ Trump ഇനും മസ്കിനും പറ്റിയൊരു വീഴ്ച, അല്ലെങ്കിൽ അവരുടെ ഒരു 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 പറ്റിയത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഡംബരവും അഹങ്കാരവും അധികാരം കൂടെ കിട്ടി. ചെറിയ അധികാരമല്ല, ചെറിയൊരു ദ്വീപിൻ്റെയോ ചെറിയൊരു രാജ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ഇന്ത്യയെ പോലെയുള്ള ഒരു മഹാരാജ്യത്തിൻ്റെയോ ചൈനയെ പോലെ ഇന്ത്യയെ പോലെ പോപ്പുലേഷനുള്ള രാജ്യത്തിൻ്റെ അല്ല, ലോകത്തിൻ്റെ പോലീസ് എന്നറിയപ്പെടുന്ന ഡിഫൻസ് സിസ്റ്റത്തിലെ ലോകത്തെ അധികായന്മാരായ അല്ലെങ്കിൽ ലോകത്തെ അടക്കി ഭരിക്കുന്ന അമേരിക്കൻ സാമ്രാജ്യത്തിൻ്റെ പ്രസിഡൻ്റായ Trump ഉം അയാളുടെ റൈറ്റ് ഹാൻഡായ Elonmusk ഉം വൈറ്റ് ഹൗസിൽ കയറിക്കഴിഞ്ഞപ്പോൾ, രണ്ടാമത്തെ പ്രാവശ്യം, ഇപ്പോഴത്തെ പ്രാവശ്യം കയറിക്കഴിഞ്ഞപ്പോൾ അവരെടുത്ത ചില നടപടികളും അവരുടെ ചില ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അവരെടുത്ത ചില പ്രത്യേകമായ അവരുടെ ആ സ്വഭാവത്തിലുണ്ടായ മാറ്റം. ഓഫ് കോഴ്സ് ഞാനൊരു കനേഡിയൻ പൗരനാണ്, ഇന്ത്യയിൽ ജനിച്ചു, ഇന്ത്യൻ ബോൺ കനേഡിയൻ പൗരൻ. അപ്പോൾ ഇപ്പം ഞാൻ കനേഡിയൻ പൗരനായതുകൊണ്ട് എൻ്റെ 100% എൻ്റെ പാട്രിയോട്ടിസം അല്ലെങ്കിൽ എൻ്റെ ദേശഭക്തി Canada യോടും സെയിം ടൈം ഇന്ത്യയോടുമാണ്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു ഞാൻ ഈ Canada യെ അമേരിക്കയോട് ചേർക്കുമെന്നും ഞങ്ങളുടെ പ്രധാനമന്ത്രി ആരോ ആയിക്കോട്ടെ, മറ്റേ ട്രൂഡോ ആണെങ്കിലും ഞങ്ങളുടെ പ്രധാനമന്ത്രി ആയിരുന്നു അല്ലേ? അയാൾക്ക് കഴിവുകേടുകളുണ്ടായിരുന്നു, അയാൾ ഒരുപാട് മിസ്റ്റേക്കുകൾ ചെയ്തു, ഇപ്പം അയാൾ മാറി, ഇപ്പം കാർണിയാണ്. അപ്പോൾ ആ പ്രധാനമന്ത്രിയെ കളിയാക്കി. അത് കഴിഞ്ഞ് ഈ Canada അമേരിക്കയോട് ചേർക്കണമെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് താരിഫ് ഏർപ്പെടുത്തി. അത് Canada യോട് മാത്രമായിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഒരു പ്രത്യേക വൈരാഗ്യം നിമിത്തമാണെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടായിരിക്കാം. പക്ഷേ ഇത് ലോകത്തിലുള്ള അനവധി രാജ്യങ്ങളോട്, താരിഫ് ഏർപ്പെടുത്തുകയും അവരെ വെല്ലുവിളിക്കുകയും സെലൻസ്കിയോട് ചെയ്തെല്ലാം നമ്മൾ കണ്ടല്ലോ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അവരോട് നമുക്ക് വിയോജിപ്പുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് എഴുതിക്കോ, നല്ല കമൻറ്റുകൾക്ക് ഞാൻ മറുപടി തരും. അസഭ്യം മാത്രം പറയരുത്. അസഭ്യം മാത്രം പറയുമ്പോൾ നമുക്കത് വളരെ അരോചകമാണ്. അതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അസഭ്യമൊഴിച്ച് മറ്റുള്ള രീതിയിൽ എന്ത് വിമർശനങ്ങളും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. എനിവേ, നമ്മളിത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ സമയമുണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് Sunita വില്യംസിൻ്റെ വിഷയത്തിലോട്ട് കടക്കാം. അപ്പം Sunita എങ്ങനെയാണ് ഇന്ത്യക്കാരിയാവുന്നത്? ഈ കഴിഞ്ഞ ദിവസം മാർച്ച് 1-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട മോദിജി, ഇന്ത്യൻ ഒരു 1.4 ബില്യൺ ജനങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്ന മോദിജി Sunita വില്യംസിന് ഒരു കത്തെഴുതി. ആ കത്തും നമുക്കൊന്ന് വായിക്കാം, അതിനകത്ത് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. അപ്പോൾ Sunita വില്യംസിനായിട്ട് പോകുന്നതിന് മുന്നേ സുനിതയുടെ ഫാദർ ആരായിരുന്നു, എങ്ങനെയാണ് Sunita വില്യംസും നമ്മളും തമ്മിലുള്ള ബന്ധം എന്ന് നമുക്ക് നോക്കാം. അതായത് 1932 ഡിസംബർ 6-ാം തീയതി ഗുജറാത്തിൽ ജനിച്ച് ഒക്ടോബർ 4, 2020 87-ാമത്തെ വയസ്സിൽ മരിച്ചുപോയ ഒരു ദീപക് പാണ്ഡ്യ എന്ന് പറയുന്ന ആളുടെ 3 മക്കളുടെ ഒരു മകളാണ് Sunita Williams. വിത്ത് ഗുണം പത്ത് ഗുണം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒക്യുപ്പേഷൻ എന്തായിരുന്നു? ന്യൂറോ അനാട്ടോമിസ്റ്റ്. മനസ്സിലായോ? അപ്പോൾ ന്യൂറോ അനാട്ടോമിസ്റ്റ് എന്ന് പറയുന്ന വളരെ ഫേമസ് ആയ അമേരിക്കയിൽ അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റികളിലൊക്കെ ജോലി ചെയ്ത ഒരു ഡോക്ടറാണ് ദീപക് പാണ്ഡ്യ. പുള്ളിക്കാരൻ വിവാഹം കഴിച്ച ആരെയാണ്? ഉറുസുലീൻ ബോണി. ഉറുസുലീൻ ബോണി എവിടുത്തുകാരെയാണ്? പഴയ യുഗോസ്ലാവിയ, പിന്നീട് സ്ലോവേനിയായി. 2.3 മില്യൺ ജനങ്ങളുള്ള ആ രാജ്യത്തിൻ്റെ സെക്കൻഡ് വേൾഡ് വാറിലൊക്കെ വളരെയധികം ജനങ്ങൾ മരിക്കുകയും വളരെയധികം പങ്കുവഹിച്ചിട്ടുള്ള ആ ഒരു രാജ്യത്തിൻ്റെ, സദേൺ യൂറോപ്പാണെന്ന് എനിക്ക് തോന്നുന്നത്, ആ രാജ്യത്തിൻ്റെ ആ രാജ്യക്കാരിയാണ് സുനിതയുടെ അമ്മ. അപ്പോൾ അതുകൊണ്ടാണ് Sunita ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ പോയപ്പോൾ സ്ലോവേനിയയുടെ കൊടി കൊണ്ടുപോയി, പിന്നെ സമൂസ കൊണ്ടുപോയി, പിന്നെ ഭഗവത്ഗീത, ഉപനിഷത്ത്, പിന്നെ ഓമിൻ്റെ ഒരു ചിഹ്നം, അങ്ങനെയാണ് കൊണ്ടുപോയത്. Sunita Williams ശരിക്കും പറഞ്ഞാൽ ഈ Williams പേര് വന്നത് പുള്ളിക്കാരുടെ ഹസ്ബൻഡിൻ്റെ പേരാണ്. അവർക്ക് മക്കളില്ല, അമ്മ ജീവിച്ചിരിപ്പുണ്ട്. അമ്മയുടെ പേര് ബോണിയാണ്. അപ്പോൾ അത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ലെറ്ററിൽ പ്രത്യേകം മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിലോട്ട് പോവാം. അപ്പോൾ ജൂൺ 1998 ആണ് പുള്ളിക്കാരി ആദ്യമായിട്ട് nasa യിലോട്ട് പോകുന്നത്. പുള്ളിക്കാരുടെ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് പറഞ്ഞാൽ 3000 അവേഴ്സാണ്. 3000 hours, more than 300 aircraft, വിവിധ തരങ്ങളിൽ, സോറി 30 ഇട്ടാ, 300 അല്ല, 30 ഡിഫറെൻറ്റ് ടൈപ്പ് എയർക്രാഫ്റ്റിനകത്ത് 3000 ഫ്ലൈറ്റ് അവേഴ്സാണ് Sunita വില്യംസിൻ്റെ ഈ ഫ്ലൈയിങ് എക്സ്പീരിയൻസ്. പിന്നെ പുള്ളിക്കാരി അമേരിക്കൻ നേവിയിലായിരുന്നു. നേവിയിൽ നിന്ന് പുള്ളിക്കാരി 2017-ൽ റിട്ടയറായി. ഒഹായോയിലാണ് ജനിച്ചത്. 1965-ൽ ജനിച്ചു. പിന്നെ ശരിക്കുള്ള പേര് Sunita ലിൻ Williams എന്നാണ്. എഡ്യൂക്കേഷൻ US naval അക്കാദമിയിലാണ് പുള്ളിക്കാരി ഗ്രാജുവേറ്റ് ചെയ്തതും ജോലി ചെയ്തതെല്ലാം. അതിനുശേഷം ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് പുള്ളിക്കാരി ബിരുദം നേടി. പിന്നെ ഭർത്താവിൻ്റെ പേര് മൈക്കിൾ Williams എന്നാണ്. മൈക്കിൾ വില്യംസും ഈ പറഞ്ഞ പോലെ ഈ ഹെലികോപ്റ്ററൊക്കെ ഓടിക്കുന്ന ആ ഒരു സൈന്യത്തിലുള്ള അറിയപ്പെടുന്ന ഒരാളായിരുന്നു. അവർ രണ്ടുപേരും അത് ഇത് ചെയ്യുന്നു. അവർക്ക് മക്കളില്ല, പക്ഷെ അവർക്കൊരു ഗോർബി എന്ന് പറയുന്നൊരു നായയുണ്ട്, പട്ടിയുണ്ട്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു 2012-ൽ അഹമ്മദാബാദിൽ നിന്ന് ഒരു പെൺകുട്ടിയെ അഡോപ്റ്റ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ ചെയ്തിട്ടില്ല, ചെയ്തതായിട്ടുള്ള ഇതൊന്നും കാണുന്നില്ല. ഓക്കെ, പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ Sunita വില്യംസിനേക്കാൾ കൂടുതൽ ദിവസങ്ങൾ സ്പേസിൽ ജീവിച്ച മറ്റൊരാളുണ്ട്. ആരാന്നറിയാം? റഷ്യയുടെ ഒരു പുള്ളി. അത് രസകരമായ സംഭവമാണ്. പുള്ളി 1991-ൽ സ്പേസിൽ പോയി. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ 311 ദിവസം അവിടെ താമസിച്ച് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഈ സോവിയറ്റ് യൂണിയൻ ഇല്ല, അതായത് പല കഷ്ണം കഷ്ണമായിട്ട് പോയി. അതൊരു രസകരമായ സംഭവമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ Sunita വില്യംസിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, Trump ഇനോടും മസ്കിനോടും ഈ വിഷയത്തിൽ ഒരു ബിഗ് സല്യൂട്ടുണ്ട്. കാരണം അവരെ ഭരണത്തിൽ കയറി എത്രയും പെട്ടെന്ന് അവരെ spaceX ഇൻ്റെ ആ എന്താ പറയുക പേടകമയച്ച് ആ ടീമിനെ മൊത്തം, Sunita Williams അടങ്ങുന്ന ടീമിനെ മൊത്തം തിരിച്ച് നമ്മുടെ ഭൂമിയിലോട്ട് കൊണ്ടുവന്നതിൽ എത്ര മില്യൺ ജനങ്ങൾ ഡയറക്റ്റ് അഭിമാനിക്കുന്നു. ഓഫ് കോഴ്സ് അമേരിക്കയിൽ ജനിച്ചു വളർന്ന Sunita Williams അമേരിക്കക്കാരിയാണ്, ഒഹായോയിൽ ജനിച്ചു വളർന്നു. അച്ഛൻ ഇന്ത്യക്കാരായതുകൊണ്ട് നമുക്ക് ഇന്ത്യക്കാരുടെ ഭാഗത്തുനിന്ന് നമുക്ക് അഭിമാനിക്കാം. അമ്മ സ്ലൊവേനിയക്കാരായതുകൊണ്ട് ആ സ്ലൊവേനിയൻ കൺട്രിക്ക് അഭിമാനിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ എത്ര ബില്യനായി? 1.4 ബില്യൺ ഇന്ത്യക്കാരുടെ അഭിമാനം, 2.3 മില്യൺ സ്ലൊവേനിയക്കാരുടെ അഭിമാനം, അതുപോലെ തന്നെ 340 മില്യൺ അമേരിക്കക്കാരുടെ അഭിമാനം. അതിന് കാരണഭൂതരായ ഡൊണാൾഡ് Trump ഇനോടും മസ്കിനോടും ഉള്ള എല്ലാവിധ thank you 1.4 billion ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടെ ഞങ്ങളുടെ 40 മില്യൺ വരുന്ന കനേഡിയൻസിന് വേണ്ടിയിട്ട് എൻ്റെ പേരിലും നന്ദി നമസ്കാരം ഞാനിവിടെ അറിയിക്കുകയാണ്. നല്ല ചെയ്താൽ നല്ലതെന്ന് പറയണല്ലോ അല്ലേ. ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പുള്ളിക്കാരിക്ക് അയച്ചൊരു ലെറ്റർ നമുക്ക് വായിക്കാം. പറയുന്നത് ഇങ്ങനെയാണ്: 1.4 ബില്യൺ ജനങ്ങളുടെ ഗ്രീറ്റിങ്സ് ഞാൻ കൈമാറുന്നു. അതുപോലെ തന്നെ ഞാൻ അമേരിക്കൻ ആസ്ട്രോണട്ടായിരുന്ന മിസ്റ്റർ മൈക്ക് മാസിമിനോ പ്രായമുള്ള ഒരാളാണ്. സുനിതയേക്കാൾ ഒരു 4-5 വയസ്സ് പ്രായമുണ്ട്. പുള്ളിക്കാരൻ ഒരു റിട്ടയർഡ് ആസ്ട്രോണട്ടാണ്. പുള്ളിയെ ഞാൻ കണ്ടിരുന്നപ്പോഴും നിങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അതുപോലെ ഞാൻ പ്രസിഡന്റ് Trump ഇനെ കണ്ടപ്പോഴും ബൈഡനെ കണ്ടപ്പോഴും നിങ്ങളെക്കുറിച്ച് സംസാരിച്ചു. പിന്നെന്താണ്, 1.4 billion Indians have always taken great pride in your achievements. Okay, അതുകൂടാതെ Miss Bonnie Pandya must be keenly waiting your return and I am sure that late Deepak Bhai, Deepak Bhai എന്ന് പറഞ്ഞാൽ ദീപക് പാണ്ഡ്യ, നമ്മുടെ മരിച്ചുപോയ അപ്പൻ, blessings are with you as well. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാം പറഞ്ഞുകൊണ്ട്, after your return we are looking forward to seeing you in India. അപ്പോൾ ഇന്ത്യക്കാർ, പുള്ളിക്കാർ ഇന്ത്യയിൽ സന്ദർശിച്ചിട്ടുണ്ട്. അതുപോലെ പുള്ളിക്കാരിക്ക് മറ്റേ വല്ലഭായ് പട്ടേലിൻ്റെ ഒരു അവാർഡ് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ മറന്നുപോയി. She received Sardar Vallabhbhai Patel, Vallabhbhai പട്ടേലിൻ്റെ വിശ്വപ്രതിഭ award Indian origin അല്ലാത്ത ഒരാൾക്ക് ലഭിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ നരേന്ദ്രമോദിജി പറഞ്ഞിരിക്കുന്നത്, "It will be a pleasure for India to host one of its most illustrious daughters. I send my warm regards to Mister Michael William," ഭർത്താവിന്. "Best wishes to you and Mister Barry Wilmore for a safe return." പുള്ളിക്കാരുടെ കൂടെ ഉണ്ടായിരുന്ന. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ സുനിതയ്ക്കും ടീമിനും അവരെ മടക്കി കൊണ്ടുവരാൻ കഠിന പ്രയത്നം അല്ലെങ്കിൽ ആ ഒരു ഉറച്ച തീരുമാനമെടുത്ത് spaceX വഴി പേടകമയച്ച മിസ്റ്റർ ഇലോൺ മസ്കിനും മിസ്റ്റർ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇനും London ഒന്റാറിയോയിൽ നിന്നും Maveli London എല്ലാവിധ ബിഗ് സല്യൂട്ടും അടിക്കുകയാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. Thank you, good night.